കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna ഗർഭിണിയാണെന്ന് എല്ലാവർക്കും അറിയാം. ദിയ എപ്പോഴാണ് പ്രസവിക്കുക എന്ന് നോക്കിയിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. എന്നാൽ അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ദിയ പ്രസവിച്ചു എന്നും ദിയ പ്രസവിക്കാൻ പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ പുറത്തുനിന്ന് വന്നിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് ദിയ തന്നെ വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഓൺലൈൻ വാർത്ത കണ്ട് താൻ പ്രസവിച്ചോ എന്നറിയാനായി അശ്വിന്റെ അമ്മ ദിയ പറയുന്നത്. കഴിഞ്ഞ ദിവസം ദിയ പ്രസവിച്ചു എന്ന തരത്തിൽ പലതവണ വാർത്തകൾ വന്നിരുന്നുവെന്നും ഇതോടെ തന്നെ പലരും ആശംസകൾ അറിയിച്ചു പോലും തന്നെ വിളിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് അതിവേഗം മാറുകയായിരുന്നു. എല്ലാവരും ദിയ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലടക്കം ആശംസകൾ അറിയിക്കുകയും ആൺകുട്ടിയാണെന്നും പെൺകുട്ടിയാണെന്നും തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയും ഒരുപാട് വാർത്തകൾ ഇപ്പോൾ ദിയ കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെടുത്തി തന്നെ നിൽക്കുന്നുണ്ടെന്ന് പറയാം. ഓൺലൈനിൽ താൻ പ്രസവിച്ചു എന്ന് പലരും വാർത്ത കണ്ട് പ്രചരിച്ചതോടെ തന്നെ വിളിക്കുകയായിരുന്നു എന്നും ആശംസാ പ്രവാഹമായിരുന്നു എന്നും പറയുന്നു. എന്തിന് അശ്വിന്റെ അമ്മ പോലും തന്നെ വിളിച്ചിരുന്നുവെന്ന് പറയുന്നു. കൃഷ്ണകുമാറിനുൾപ്പെടെ തന്നെ ആ കുടുംബത്തിൽ പലർക്കും കോളുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചേച്ചി പ്രസവിച്ചത് എന്താണ് പറയാത്തതെന്ന് ചോദിച്ച് ഇഷാനിക്ക് പോലും കോളുകൾ ലഭിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് പ്രേക്ഷകരെല്ലാവരും കളിയാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അത്തരത്തിലാണ് കഴിഞ്ഞ ദിവസം diya krishna പ്രസവിച്ചു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഇതേ തുടർന്ന് തന്നെ ഈ കുടുംബത്തിന് നിരവധി കോളുകൾ ഏൽക്കേണ്ടി വന്നു. എന്തെങ്കിലും തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ അഥവാ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലൂടെ അറിയിക്കുമെന്നും അതുവരെ നിങ്ങൾ മറ്റുള്ള വാർത്തകളൊന്നും വിശ്വസിക്കേണ്ട എന്നുമാണ് diya krishna തന്നെ പറയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ വരുമെന്നും സെലിബ്രിറ്റികൾ സാധാരണ ഇത്തരത്തിൽ ഡെലിവറി സമയമാകുമ്പോൾ ഇത്തരം വാർത്തകൾ ഫേസ് ചെയ്യാറുണ്ടെന്നും diya krishna തന്നെ പറയുന്നുണ്ട്. അശ്വിന്റെ അമ്മ പോലും ഓൺലൈനിൽ വാർത്ത കണ്ടിട്ടാണ് വിളിച്ചത്. ശരിക്കും പ്രസവിച്ചോ എന്ന് ചോദിച്ചായിരുന്നു അശ്വിനെ വിളിച്ചത്. അശ്വിനെ വിളിക്കുന്ന സമയം ഞാൻ അവന്റെ സൈഡിലിരുന്ന് വണ്ടി ഓടിക്കുകയായിരുന്നു. അവൻ അങ്ങനെ തന്നെയാണ് അമ്മയോട് പറഞ്ഞതും. അവൾ എൻ്റെ വലതുവശത്തിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട് അമ്മേ, പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ എന്തായാലും അമ്മയോടും പറയും, ആരോടും പറയാതിരിക്കില്ലല്ലോ. അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് തിരിച്ചു ചോദിക്കുകയായിരുന്നു. അശ്വിൻ്റെ അമ്മയെ വിളിച്ചിരുന്ന സമയത്ത് ഞാൻ തൊട്ടടുത്ത് തന്നെയുണ്ട്. എല്ലാവരും വിളിക്കുന്ന സമയം ഞാൻ എല്ലാവരുടെയും അരികിൽ തന്നെ ഇരിപ്പുണ്ട്. എന്താണ് എന്ന് സംഭവിക്കുന്നതെന്ന് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഉടനെ പ്രസവം ഉണ്ടാകും, അതിൽ തീർച്ചയായിട്ടുള്ള കാര്യമാണ്, അതാരും സംശയിക്കേണ്ട. പക്ഷെ ഇപ്പോൾ ഞാൻ പ്രസവിച്ചിട്ടില്ല, അതെനിക്ക് കൃത്യമായി പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പ്രസവിക്കുമ്പോൾ എന്തായാലും ഞങ്ങളുടെ അക്കൗണ്ട് ഹാൻഡിലൂടെ തന്നെ ഞങ്ങൾ എല്ലാവരെയും അറിയിക്കും. കുവൈറ്റിൽ നിന്ന് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് കിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കൃഷ്ണകുമാറിനടുത്തും സംസാരിച്ച കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കലക്കി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കേട്ടോ എന്ന് ഞാനും പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഓസി അവിടെ ഇരിക്കുന്നു, അവൾക്കിപ്പോഴും വയറില്ലേ എന്നൊക്കെ ഞാൻ നോക്കി. ഞാൻ അറിയാതെ ഇനി പ്രസവിച്ചോ എന്ന് പോലും ഞാൻ സംശയിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ എല്ലാവരും വാർത്ത കണ്ട് പ്രതികരിക്കുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും സത്യവുമല്ല എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോലും നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായി തന്നെ നമുക്ക് പറയാനും സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.